മിമിക്രിയിലൂടെ സിനിമയിലെത്തിയ താരമാണ് ടിനി ടോം. ടിനി ടോമിന്റെ കരിയറിലെ പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു ഗിന്നസ് പക്രുവുമൊന്നിച്ചുള്ള ഷോകൾ. ടോം ആൻഡ് പക്രു എന്ന പേരിട്ട പരിപാടി ഇരുവർക്കും വലിയ അംഗീകാരങ്ങളും പ്രശസ്തിയും നൽകിയിരുന്ന സംഭവമായിരുന്നു. എന്നാൽ സ്റ്റേജ് ഷോകളിൽ നിന്നും ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ നിന്നും ഇരുവരും തമ്മിൽ പിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് ഇപ്പോൾ ടിനി ടോം. ബോഡി ഷെയ്മിങ് ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് ഞങ്ങൾ ഒരുമിച്ചുള്ള ഷോകൾ അവസാനിപ്പിച്ചത് എന്നാണ് നടൻ ടിനി ടോം പറയുന്നത്. Can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങളിപ്പോൾ ടി വിയിലോ മറ്റു പരിപാടികളിലോ എവിടെയും ഒരുമിച്ച് വരുന്നില്ല. ബോഡി ഷെയ്മിങ്ങാണ് ഞങ്ങൾ പിരിയാൻ കാരണം. സ്കിറ്റ് ഉണ്ടാക്കുന്നത് അവൻ തന്നെയായിരിക്കും. പക്ഷേ തെറി കേൾക്കുന്നത് എനിക്കായിരിക്കും. അവൻ അവനെ തന്നെ കളിയാക്കുന്ന കാര്യങ്ങളാണ് എഴുതിക്കൊണ്ടുവരുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് നിനക്ക് ചെയ്യാൻ കഴിയുമോ എന്ന ഒരു സംഭവമുണ്ട്. ഡിഷ്യൂം എന്ന പടത്തിൽ അവനത് അവതരിപ്പിച്ചിട്ടുമുണ്ട്. അവന് പലതും ചെയ്യാൻ കഴിയും. അവൻ കാലിനടിയിലൂടെ പോകും. എനിക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ പലതും. അപ്പോൾ തന്നെ ടിനി ടോം ഈ മനുഷ്യനെ വികൃതനാക്കി കാണിച്ചു എന്ന കമന്റ് വരും. എന്ത് ചെയ്താലും ഞങ്ങൾ തമ്മിൽ വ്യത്യസ്തമാണ്. അതിലെ ഫൺ അതങ്ങനെയേ വരുള്ളൂ. അങ്ങനെ ഞങ്ങൾ പരിപാടി നിർത്തി. അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് അവിടെയും ഇവിടെയെല്ലാം ഇരുന്ന് പറയും. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുള്ള സിനിമ വരുന്നുണ്ട്. നയൻറ്റി വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന പേരിൽ. ഞാൻ അതിൽ ചെറിയൊരു വേഷമാണ് ചെയ്യുന്നതെങ്കിലും ഞങ്ങൾ ഒരുമിക്കുന്ന ഒരു സിനിമയാണത്. ഈ വെക്കേഷനിൽ പുറത്തു വരും. ആയിരം വട്ടം ആലോചിച്ചിട്ടേ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറ്റൂ. അവന് അവനെ തന്നെ കളിയാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്നെക്കൊണ്ട് പറയിക്കാനും ഇഷ്ടമാണ്. അത് പിന്നെ ഭയങ്കര പ്രശ്നമാകും. എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഞാൻ ആദ്യം വിളിക്കുന്ന ആളുകളിൽ ഒരാളാണവൻ. ഞാൻ ഇവിടം വരെ എത്തി, പിന്നെ നിനക്കെന്ത് നോക്കാനാ എന്നവൻ പറയും. അവിടെയാണ് നമുക്കൊരു എനർജി ലഭിക്കുന്നതെന്നും ടിനി ടോം പറഞ്ഞു.